Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് എട്ട് നാല് ഇരുപത്തഞ്ച് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ കേൾക്കാം. അപ്പോൾ നമ്മുടെ ജലജ ദേവയാനിനെ ഇങ്ങനെ തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഗോവിന്ദൻ ആൾ ഭയങ്കര കള്ളനാണ്, കാരണം അയാൾ മക്കളെ വെച്ച് വില പേശാണ്. ഇപ്പോൾ നമ്മളുടെ കമ്പനിയിലെ മറ്റേ ചീഫ് ഡിസൈനറല്ലേ അവൾ, ഇനിയിപ്പോൾ അവളെ ഇങ്ങോട്ട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാശ് ഇങ്ങോട്ട് പോരുമല്ലോ, അപ്പോൾ അവിടെ നിർത്തണമെങ്കിൽ ആ കാശും കൊണ്ട് ചിലവ് നടത്താം, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതൊക്കെ അങ്ങ് പറയട്ടോ.
സോറി, എട്ട് നാല് ഇരുപത്തഞ്ചാണ് ഇന്നത്തെ ഡേറ്റ്. അതിലത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താന്ന്, നമ്മളുടെ ജലജ നമ്മളെ ദേവയാനീനെ തിളപ്പിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതിനൊന്നും നമ്മുടെ ദേവയാനി മറുപടി പറയുന്നില്ല. കാരണം ജലജയാണ് പറയുന്നത്, കുറേ വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞ് ജലജ ഇങ്ങോട്ട് പോകുമ്പോൾ വേഗം ദേവയാനി നയനയെ വിളിക്കുകയാണ്.
അപ്പോൾ എന്താ പറയുക, അയാൾ മക്കളെ വെച്ചിട്ട് പിന്നെ കളിക്കുകയാണ് അയാൾ അവരെ.
നയനയെ വിളിച്ചിട്ട്, മോളെ ഞാനിങ്ങനെ ഒരു കാര്യം കേട്ടു, സത്യമാണോ പറയുന്നത് എന്ന് നോക്കുമ്പോൾ അതേ അമ്മേ സത്യമാണ്, ഇനിയിപ്പോൾ മോളെ ഇനി ഇങ്ങോട്ട് വിടില്ലാന്നാണല്ലോ പറഞ്ഞത് പറയുമ്പോൾ അതേ അമ്മേന്ന് പറയുമ്പോഴേക്കും കനക വന്ന് വേഗം ഫോൺ വാങ്ങും.
കാരണം എന്താ വെച്ചാൽ മറ്റേ ഇവിടെ നയനെ ഇങ്ങോട്ട് വിടുന്നില്ല. അപ്പോൾ അവൾക്കിപ്പോൾ ജോലിയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ ആ കാശ് മുഴുവൻ ഇങ്ങോട്ട് പോരില്ലേ, അതുകൊണ്ട് അവിടെ നിർത്താം എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അപ്പോൾ പറയും, ആദർശമോൻ്റെ അമ്മയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ ഹാ അതെ അതെ എന്ന് പറയും.
അപ്പോൾ ജല നമ്മുടെ ദേവയാനി ഇതിനൊന്നും ദേവയാനിക്ക് ഇതിലിപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നാനില്ല.
അവരും പ്രതീക്ഷിക്കില്ല പെട്ടെന്ന് കനക ഈ ഫോൺ വാങ്ങിക്കുമെന്ന് അവരും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പറയും, ആ ഇനി മോളെ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് വിടുന്നില്ല അറിയാം, അതെന്താ നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് ചോദിക്കും.
കാരണം ദേവയാനിക്ക് എങ്ങനെയാണ് അവരുടെ ഫാമിലി എന്നിപ്പോൾ ശരിക്കും മനസ്സിലായി. അപ്പോൾ ജല ഇതിങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല ഏടത്തി, പിന്നെ അയാളും അവിടെ നിൽക്കട്ടെ അങ്ങനെയാണെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പറയും, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്ന കാലം മുതൽ കാണുന്നതല്ലേ മോളെ, മോളുടെ ഭർത്താവ് അംഗീകരിച്ചാലും മോളുടെ അമ്മായിയമ്മ അംഗീ അംഗീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങളെ അവിടെ അങ്ങോട്ട് അവളെ അങ്ങോട്ട് വിടാതിരിക്കുന്നതല്ലേ നല്ലത്, ഞങ്ങൾക്ക് പറ്റിയൊരു തെറ്റാണ്, ഇനി ഞങ്ങളെന്തായാലും ആ തെറ്റ് ആവർത്തിക്കാൻ നിൽക്കുന്നില്ല, മോളിനി അങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ പറയും.
അത് കഴിഞ്ഞ് നമ്മുടെ ദേവയാനി വിളിക്കുകയാണ് നയനേനെ. നയനേനെ വിളിക്കുമ്പോൾ നയന ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തിട്ട്, മോളെ ഞാനൊരു വിവരം അറിഞ്ഞു, പിന്നെ മോളെ ഇങ്ങോട്ട് വിടുന്ന വിടില്ല എന്നൊരു വിവരം അറിഞ്ഞു, ശരിയാണോ ചോദിക്കുമ്പോൾ ആ അമ്മ അതെ അതെ എന്ന് പറയുമ്പോഴേക്കും ജലജ സോറി നമ്മുടെ കനക വന്ന് ഫോൺ വാങ്ങിക്കുകയാണ് ഇത് ഇവളുടെ അടുത്തുനിന്ന് കേട്ടോ.
അത് നിങ്ങളാണോ തീരുമാനിക്കാൻ, അവളെ കല്യാണം കഴിച്ച അവളോട് ഒരു ഭർത്താവില്ലേ, അപ്പോൾ അവനല്ലേ തീരുമാനിക്കാന്ന് പറയും. അപ്പോൾ പറയും, ആയിക്കോട്ടെ, മോന് വേണമെങ്കിൽ ഇവിടെ വന്ന് കാണാമല്ലോ, ഇത് മോൻ വാങ്ങിച്ചെന്ന വീടല്ലേ, അങ്ങോട്ട് മോൻ എപ്പോൾ വേണമെങ്കിലും വരാം, മോൻ്റെ വീടാണല്ലോ, എപ്പോൾ വേണമെങ്കിലും വരാം. ഇപ്രാവശ്യം ഞങ്ങൾ ഏഴാം മാസത്തിന് വന്നപ്പോഴും മോളോട് മോളുടെ അമ്മായിയമ്മ വളരെ ഇതായിട്ടാണ് പെരുമാറിയത്, ഞങ്ങൾക്കത് ഇനി കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, ഞങ്ങളായി ഉണ്ടാക്കിയ തെറ്റ് ഞങ്ങൾ തന്നെ തിരുത്താൻ തീരുമാനിച്ചു എന്നൊക്കെ പറയും. അങ്ങനെ അപ്പോൾ ദേവയാനിക്കൊന്നും പറയാനില്ല. അപ്പോൾ ദേവയാനി പറയും, നിങ്ങൾ നല്ലോണം ആലോചിച്ചിട്ടാണ്, ആലോചിച്ചിട്ടൊക്കെ തന്നെയാണ്, ഇനി എന്തായാലും ഞാൻ അവിടുന്ന് വിടുന്നില്ല. പിന്നെ ഞാൻ മോളോട് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, മോളെൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്, മോളോട് ഞങ്ങൾ വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊന്നും എൻ്റെ തീരുമാനമല്ല കേട്ടോ, ഗോവിന്ദേട്ടൻ്റെ തീരുമാനമാണ്. മൂപ്പര് അങ്ങനെ ഒരു കാര്യം ഇതായി പറയാത്ത ആളാണ്. പക്ഷേ ഇതിൽ മൂപ്പർക്കും നല്ല വിഷമമായിട്ടുണ്ട്, അവിടെ വന്നിങ്ങനെ കണ്ടതിന് ശേഷം മൂപ്പർക്കും നല്ല വിഷമമായിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അത് പറയുമ്പോൾ പിന്നെ ദേവയാനിക്ക് പിന്നെ ഒന്നും പറയാനില്ല. അതുകൊണ്ട് ഒന്നും വിചാരിക്കേണ്ട, ആദർശമോൻ്റെ അമ്മ ഒന്നും വിചാരിക്കേണ്ട, ഇനി എന്തായാലും മോളെ അങ്ങോട്ട് വിടുന്നില്ല, ഇനിയിപ്പോൾ മോള് ഇവിടുന്ന് പോയാൽ തന്നെയും ഞങ്ങളെ കാണാൻ ഇങ്ങോട്ട് വരരുതെന്നും പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ അങ്ങനെ പറയും. എന്നിട്ട് ഫോൺ ഇന്ന് ശരി വെക്കുകയെന്ന് പറയും. വെക്കും. അപ്പോഴേക്കും അവർ ഹലോ ഹലോ അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ദേവയാനി. അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് പറയും, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ആദർശേട്ടൻ അമ്മോട് പറഞ്ഞത് പറയുമ്പോൾ പിന്നെ ഇത് കുറച്ച് കുറഞ്ഞു പോയി, കാരണം ഇത്രയും നാളും ഞങ്ങൾ സഹിച്ചില്ലേ, നിന്നെ കല്യാണം കഴിച്ചു കൊടുത്ത അന്ന് മുതൽ കാണുന്നതും കേൾക്കുന്നതും ഒരു വർഷം കഴിഞ്ഞില്ലേ നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്, എന്നിട്ടും അവരുടെ സ്വഭാവത്തിനൊരു മാറ്റമില്ല. ഇനിയിപ്പോൾ ഏഴാം മാസത്തിന് ഞങ്ങളവിടെ ചെന്ന സമയത്ത് ഞങ്ങളോട് വലിയതായിട്ടൊന്നല്ലല്ലോ പെരുമാറിയണത്.
അപ്പോൾ ഇനി ഞങ്ങൾക്കിത് നോക്കിയോണ്ട് നിൽക്കാൻ വയ്യ, നിൻ്റെ അച്ഛന് തീരെ വയ്യ. പിന്നെ നീ നിൻ്റെ ഇഷ്ടത്തിന് പോവുകയാണെങ്കിൽ നീ പോയിക്കോ, പക്ഷെ പിന്നെ ഞങ്ങളുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വരില്ല, ഞങ്ങളും പിന്നെ ഇവിടുന്ന് ഇറങ്ങും, ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ താമസിക്കില്ല. അതെന്തായാലും ആദർശൻ മോൻ്റെ മോൻ്റെ അടുത്ത് തന്ന വീടല്ലേ, അപ്പോൾ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് പറയും. അമ്മ എന്തിനാ അമ്മ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്, ഇതിൻ്റെ മുന്നേ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ആ കുറേ കാര്യങ്ങളൊക്കെ ഇനി തീരുമാനിക്കണം, അല്ലാതെ ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. ഇതൊന്നും എൻ്റെ തീരുമാനമല്ല, നിൻ്റെ മോളെ അച്ഛൻ്റെ തീരുമാനം തന്നെയാണ്, ഞാൻ ഞാനായിട്ടൊന്നും പറയുന്നില്ല, എനിക്കിതിലൊന്നും പറയാനുമില്ല എന്നൊക്കെ ഇങ്ങനെ കനക വളരെ ഇതായിട്ട് പറയാണ്. സത്യത്തിൽ അമ്മായിയമ്മയുടെയും മകളുടെയും കള്ളക്കളി കണ്ടുപിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്നിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞിട്ടൊരു ഭാവത്തിൽ ഫോണൊക്കെ കൈ കൊടുത്തിട്ട് കനക ഇങ്ങനെ പോകും. അതിൽ അതിൽ നയന ആകെ വിഷമിച്ച് നിൽക്കുക, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഇനി ഫോൺ വിളിക്കാനും പറ്റില്ല, എന്ത് ചെയ്യണമെന്ന് അറിയണ്ട, നയനി സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോൾ നമ്മുടെ ദേവയാനി ആകെ എന്താ പറയുക, അതും അതിലേറെ വിഷമത്തിൽ ഇനി മോളാകെ വിഷമിച്ചിട്ടുണ്ടാവും, ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞിട്ട് അവർ നിൽക്കുക. അപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കുകയാണെങ്കിലും അങ്ങനെ ഒരു ഈ ഏടാകൂടത്തിലാണല്ലോ ചെന്ന് പെട്ടതെന്നുള്ളതിലാണ് എല്ലാവരും. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നയന നമ്മുടെ കനക ഗോവിന്ദന് ചായയായിട്ട് വരികയാണ്. ചായ കൊടുന്ന് കൊടുക്കുമ്പോൾ പറയും, എന്താ എന്തായാലും ഞാൻ നല്ല വർത്തമാനം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫോണെടുത്തിട്ട് ആദർശ മോൻ്റെ അമ്മയോടോ സംസാരിച്ചിട്ടുണ്ട്, അവരോട് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ മോൾക്ക് നല്ല വിഷമായിട്ടുണ്ട് തോന്നുന്നു, അവർക്കും വിഷമായിട്ടുണ്ട്, എനിക്ക് തോന്നി ഫോണിൽ കൂടെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയും, ഏയ് അതൊന്നും സാരമില്ല, നമ്മളിനി അങ്ങനത്തെ സെൻറ്റിമെൻറ്റ്സിലൊന്നും നിൽക്കണ്ട, നമുക്കിതിൻ്റെ നെല്ലും പതിരും കണ്ടുപിടിക്കണ്ടേ, അപ്പോൾ നമുക്കിത് നോക്കാം, ഇങ്ങനെ നിന്നാലേ അത് മനസ്സിലാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും പുറത്തൊരു കാറ് വന്ന് നിൽക്കുക കേട്ടോ. ഹോൺ അടിക്കണ ശബ്ദം കേട്ടിട്ട് ഇവരിങ്ങനെ നോക്കുമ്പോൾ കാണാം അബി ഇറങ്ങി വരുന്നു. അപ്പോൾ പറയും, ആരാ അങ്ങോട്ട് വരില്ലെന്ന് നമ്മൾ പറഞ്ഞത്, അയാളാണ് ഇങ്ങോട്ട് വരുന്നത് പറയും. അപ്പോൾ ആദർശ് മറ്റേ നമ്മളുടെ ഗോവിന്ദൻ പറയും, ആരായിരിക്കും അഭിമോൻ വരുന്നുണ്ട് പറയും. അപ്പോൾ അവൻ കേട്ടിട്ട് ആ വാ മോനെ ഇരിക്കുകയെന്നൊക്കെ പറയും. അപ്പോൾ പറയും, മോനെ പിന്നെ മോൻ ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചതേ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയാം, അല്ലമ്മേ ഞാൻ വെറുതെ, അപ്പോൾ ആ ഞാൻ ഇങ്ങനെ പോയപ്പോൾ വെറുതെ നവ്യെ നവ്യക്കൊരു പരാതിയാണ്, ഞാൻ വിളിക്കുന്നില്ല വരുന്നില്ല എന്നുള്ള, പിന്നെ അതങ്ങോട്ട് തീർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ അതിൽ അമ്മേ ഞാൻ ഞാനൊരു വിവരം അറിഞ്ഞു, ഇവിടുന്ന് നയനേടത്തി അങ്ങോട്ട് വരില്ല എന്നൊരു വിവരം അറിഞ്ഞു, അത് നേരാണോ ചോദിക്കുമ്പോൾ അവർക്ക് ഏതാണ്ട് മനസ്സിലായി ജലജ കൺഫേം ചെയ്യാനാണ് ഇവനെ ഇങ്ങോട്ട് വിട്ടണമെന്നുള്ളത്. അപ്പോൾ പറയും, ആ അതെ ഇനി ഞാൻ അങ്ങോട്ട് പറഞ്ഞേക്കില്ല എന്ന് പറയും. അയ്യോ അതെന്താ, അത് നയനേടത്തി അങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ അവിടെ ശരിയാവില്ലല്ലോ, മുത്തശ്ശനും മുത്തശ്ശിക്കും നയനേടത്തി അവിടുന്ന് പോന്നിട്ട് തന്നെ ആകെ വീട് ഉറങ്ങിയെന്നും പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, ഇനിയിപ്പോൾ അങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ അത് പ്രശ്നമാവില്ലേ. ഏയ് ഇല്ല, കുറേ ഒരു വർഷമായില്ലേ നിങ്ങളുടെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ടും ഇപ്പോഴും അവളോടുള്ള ആ ഒരു മറ്റേ സമീപനത്തിനൊരു മാറ്റം വന്നിട്ടില്ല ആദർശ് മോൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ തന്നെ നിൽക്കട്ടെ, ഇതിലെന്തെങ്കിലും ഒന്ന് തീരുമാനമാവട്ടെ, എൻ്റെ മക്കളെ ഏറില്ല എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ഗോവിന്ദൻ. അപ്പോൾ പറയുക, എന്നാലും ആദർശേട്ടൻ നന്നായിട്ടാണല്ലോ നയനെടുത്തിനെ നോക്കുന്നത്, അതിന് കുഴപ്പമൊന്നുമില്ല, ആദർശിന് വേണമെങ്കിൽ ഇവിടെ വന്ന് കാണാലോ, അതിനൊന്നും ഞങ്ങൾക്ക് ഒരു വിരോധമില്ല, പക്ഷെ മോളെ ഇനി അങ്ങോട്ട് വിടുന്നില്ല, മോള് ഇവിടെ തന്നെ നിൽക്കട്ടെ എന്നൊക്കെ പറയും. അപ്പം അപ്പോൾ ഇവന് സന്തോഷമാണ്, പക്ഷെ പുറമേ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പറയുക, ആ അല്ലെങ്കിലും അമ്മായി അങ്ങനെ തന്നെയാണ് പിന്നെ പെരുമാറുന്നത്, അത് ശരി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമ്മതിക്കുന്നുണ്ട്. എന്നാലും നയനെടുത്തി അങ്ങോട്ട് വിടാതിരിക്കരുത് എന്നൊക്കെ പറയണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നവ്യ എവിടെ ചോദിക്കും. അപ്പോൾ നവ്യ റൂമിൽ മോനെ അങ്ങോട്ട് ചെല്ലുക എന്ന് പറയും. ആ ശരി അമ്മേ, ഞാൻ കണ്ടിട്ട് വരാൻ എന്നിട്ട് അങ്ങനെ നവ്യയുടെ റൂമിലേക്ക് ചെല്ലുക. അപ്പോഴേ ഗോവിന്ദനും കനകയും പറയുന്നുണ്ട്. അപ്പോൾ പറയുക, ഇതേ വെറും വരവല്ല, ജലജ പറഞ്ഞയച്ചതാ മോനെ, ഇവിടുത്തെ വിവരങ്ങൾ അറിയാൻ. ഇനിയിപ്പോൾ നമ്മളിത് കേട്ടതൊക്കെ സത്യമാണോ എന്നറിയണമല്ലോ, അതിനു വേണ്ടി ജലജ പറഞ്ഞയച്ചതാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ ആ ആയിരിക്കും, ശരിയാവും എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദനും പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നവ്യ അപ്പോൾ ഇങ്ങനെ ഫോണിൽ എന്തോ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അബി വന്നിട്ട് ഇങ്ങനെ ഡോറിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് നവ്യേനെ. അപ്പോൾ എന്നിട്ട് ഹലോ എന്ന് വിളിക്കും. അപ്പോൾ നവ്യ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ അബീനെ മുന്നിൽ കാണുമ്പോൾ ഇവൾ ആദ്യം ഒന്ന് ഞെട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നീയോ എന്ന് ചോദിക്കും. അപ്പോൾ എന്താ എന്ന് ചോദിക്കേ. അപ്പോൾ പറയും, ആ നിന്നെ കാണാൻ വന്നതാണ്, റിയ എനിക്കത്ര വിശ്വാസമൊന്നുമില്ല എന്നൊക്കെ പറയും. ആദ്യം മോളെ നിനക്കല്ലേ പരാതി ഞാൻ വരുന്നില്ല വിളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണോ എന്ന് പറയും അബി. അപ്പോൾ നവ്യ എടുത്ത വഴി വഴിക്ക് ചോദിക്കും, അല്ല അതോ ഇനിയിപ്പോൾ നയന അങ്ങോട്ട് വരുന്നില്ല എന്നുള്ള വിവരം അറിയാൻ വേണ്ടി, എൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണോ ചോദിക്കുമ്പോൾ, ഇതാണ് നിനക്കുള്ളൊരു കുഴപ്പം, അതൊന്നുമല്ല, ഞാൻ നിന്നെ കാണാനായിട്ട് വന്നതാണ്, പിന്നെ അത് അമ്മ അറിയാതെയാണ് വന്നത് എന്നൊക്കെ പറയും. നിൻ്റെ പരാതി തീരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് പറയും. എനിക്കിതിനത്ര വിശ്വാസമൊന്നുമില്ല, ഏഴാം മാസത്തിൽ ഏഴാം മാസം കൊളാക്കിയാനല്ലേ നീ മുല്ലപ്പൂ വാങ്ങാമെന്നും പറഞ്ഞിട്ട് പൂവായിട്ട് വാങ്ങിയതുമില്ല, സമയം വൈകിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയും. അതൊക്കെ കഴിഞ്ഞ് പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കവളത്തൊക്കെ ഒരു ഇങ്ങനെ സ്നേഹത്തോടു കൂടി ഒരു പിച്ചൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ പറയും, അതൊന്നുമല്ല മോളെ, ഇനി എൻ്റെ തെറ്റുകളൊക്കെ തിരുത്തണം, എന്താണ് അമ്മയ്ക്ക് പക്ഷേ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ ഞാൻ അത് അമ്മോട് പറയാണ്ടാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഇവളെങ്ങനെ സുഖിപ്പിച്ച് നിർത്തുകയാണ്. അപ്പോൾ പറയുമോ പിന്നെ എന്താണ് നീ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരില്ല, വിളിക്കില്ല കേട്ടോ, പ്രസവത്തിന് സമയത്തൊന്നും ഞാൻ ഉണ്ടാവില്ല എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ നിനക്ക് ഇങ്ങനെ ഒന്ന് വിശ്വസിക്കുക എന്നറിയും. അപ്പോൾ പറയും, ആര് വിശ്വസിച്ചാലും എനിക്ക് നിന്നെ വിശ്വാസമൊന്നുമില്ല ബി, കാരണം നീ അതുവരെ അങ്ങനെയാണ് ചെയ്തത്, നീ കൂടുതൽ നിന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ചതി ഉണ്ടാവും, അതിപ്പോൾ എനിക്കറിയാത്തതൊന്നല്ലല്ലോ അറിയും. അപ്പോൾ പറയും, അല്ല നവ്യ, നിന്നെ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നീ അവിടുന്ന് പോന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്കതിൻ്റെ ശരിക്കും അറിയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് സുഖിപ്പിക്കാൻ. അപ്പോൾ ആ ശരി ഞാൻ വിശ്വസിച്ചു, എന്തായാലും നീ നിൽക്കുക, ഞാൻ പോയി കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാമെന്നറിയും. അങ്ങനെ നവ്യ കുടിക്കാൻ വെള്ള ജ്യൂസ് എന്തായാലും എടുക്കട്ടെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. പിന്നെ അത്രേ അവിടെ ഉള്ളൂ. പിന്നെ കാണിക്കുന്നത് നമ്മൾ ഇവൻ അബി ഇങ്ങനെ കാർ ഡ്രൈവ് ചെയ്ത് വരുന്നതാണ്. വന്ന് കാർ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് ഇറങ്ങി പോകുമ്പോഴേക്കും അബീനെ വിളിക്കുകയാണ്. അബി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നോക്കുമ്പോൾ അനർഘ പറയും, ദൈവമേ ആരുടെ മുന്നിലാണോ ചെന്ന് പെടരുതെന്ന് ആഗ്രഹിച്ച അയാളുടെ മുന്നിൽ തന്നെ പെട്ടു എന്ന് അറിയാൻ കേട്ടോ. അപ്പോൾ നീ എങ്ങടാ അബി എന്ന് പറയും. അപ്പോൾ ഞാൻ വെറുതെ എന്ന് പറയും. ആ നീ എന്തായി, നിൻ്റെ തീരുമാനം എന്തായി, നിൻ്റെ കല്യാണം എന്നാ ഫിക്സ് ചെയ്തോ, നീ കല്യാണം വിളിക്കാൻ നടക്കുകയാണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും കല്യാണം ആ ചിങ്ങം പത്തിനാണ് കല്യാണം, വെറുതെ അടിച്ചു വിടും. അപ്പോൾ ഓ അത് ശരി, നീ എന്നെ കല്യാണം ക്ഷണിക്കുന്നില്ല ഇപ്പോൾ അങ്ങനെ മടിച്ച് നിൽക്കും. അപ്പോൾ പറയും, നീ ക്ഷണിച്ചാലും ഇല്ലെങ്കിലും ഞാൻ വരും, നമ്മളെ മോളുടെ കാര്യത്തിൽ നീ എന്തെങ്കിലും ഒന്ന് തീരുമാനം അറിയിക്കണം, പെട്ടെന്ന് പെട്ടെന്ന് വേണം അത്, ഇനി വൈകരുത് എന്നൊക്കെ പറയും. എനിക്കിനി അധികം നാളില്ല എൻ്റെ മുന്നിൽ എന്ന് പറയും. അപ്പോൾ അല്ല, നീ കല്യാണം വേറെ കഴിക്കണം കൊണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല കേട്ടോ, കാരണം ഇനിയിപ്പോൾ നീ എന്നെയായിരുന്നു കല്യാണം കഴിച്ചാലും എനിക്ക് ആയുസില്ലല്ലോ, ഞാൻ പെട്ടെന്നങ്ങ് പോവില്ലേ, അപ്പോൾ പിന്നെ നീ എന്തായാലും രണ്ടാമതൊരു കല്യാണം കഴിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു വിരോധമില്ല നീ വേറെ കല്യാണം കഴിക്കുന്നില്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പക്ഷേ എനിക്കൊന്നേ ഉള്ളൂ, എൻ്റെ മോളെ നീ എന്തെങ്കിലും ചെയ്യണം, അത് നീ നീ ഏറ്റെടുക്കണം എന്ന് പറയും. ഇപ്പം ഞാൻ ആ അതിനുള്ള ഏർപ്പാടിൽ തന്നെയാണ് ഞാൻ ഇങ്ങനെ അഭി പറയും കേട്ടോ. അതിനുള്ള പിന്നെ ഇതിൽ നോക്കിക്കൊണ്ടിരിക്കുക, എന്ന് എന്നത്തേക്ക് എളുപ്പം വേണം, ഇതൊട്ടും വൈകാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ ഞാൻ നോക്കുന്നുണ്ട് എന്ന് പറയുകയാണ് ഇവൻ. അപ്പോൾ പറയും, നീ ഒന്ന് ക്ഷമിക്കുക, അതിന് കുറച്ച് സാവകാശം വേണം. അപ്പോൾ പറയും, എത്ര സാവകാശം, എത്ര നാളെ സാവകാശം നിനക്ക് വേണ്ടത് എന്നൊക്കെ ചോദിക്കും. എനിക്ക് അധികമൊന്നും വേണ്ട, ഞാൻ പറയാം, പിന്നെ നീ എൻ്റെ ഇടയ്ക്ക് എന്നെ ഇങ്ങനെ കയറി ബുദ്ധിമുട്ടിക്കല്ലേ അറിയോ ഞാൻ. അപ്പോൾ ഇവള് പറയുക, എന്നൊക്കെ പറയും, ബുദ്ധിമുട്ടിക്കാൻ എൻ്റെ മുന്നിൽ ദിവസങ്ങളില്ല അബി, അതുകൊണ്ടാണ് എന്നൊക്കെ പറയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി ആകെ വെടികൊണ്ട പന്നീനെ പോലെ നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്ത് ചെയ്യും, ഇവരിങ്ങനെ ഒരു തീരുമാനം എടുക്കും എന്നുള്ളത് ദേവയാനിക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ആകെപ്പാടെ പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ മോളും ആകെ സങ്കടത്തിലായിട്ടുണ്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഇരിക്കും. കാരണം നമ്മളെ ആദർശ് ഇങ്ങനെ ഇറങ്ങി വരുന്നു. ആദർശ് ഇറങ്ങി വരുമ്പോൾ പറയും, അപ്പോൾ ആദർശിനടുത്ത് പറയും, ആ അവർ അവർക്ക് പിന്നെ വലിയ ഇതാണിപ്പോൾ, അതുകൊണ്ടാണ് അവളെ ഇങ്ങോട്ട് പറഞ്ഞയക്കാത്തതെന്ന് പറയുമ്പോൾ എന്താ അമ്മേ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അല്ല ആ നീ അറിഞ്ഞില്ലേ അവൾ നയനേനെ ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നില്ല അത്ര ഇനി എന്നറിയോ. ആര് അവർ പറഞ്ഞോ? ആ പറഞ്ഞു, ഞാൻ അവരോടെന്തോ വന്നപ്പോൾ മോശമായി സംസാരിച്ചു എന്നോ അവളോട് സംസാരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ എൻ്റെ സ്വഭാവം ഇങ്ങനെ തന്നെയല്ലേ, അതൊന്നും ഇപ്പോൾ എനിക്ക് മാറ്റാനൊന്നും പറ്റില്ല എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ അതെ അതങ്ങനെ തന്നെയാണല്ലോ, അതിനിപ്പോൾ എന്താ എന്ന് പറയും. അതന്നെയാണ്, അവർക്കത് അത്ര പിടിച്ചിട്ടില്ല, അതുകൊണ്ട് അവർ എന്നെ മോളെ ഇനി ഇങ്ങോട്ട് പറഞ്ഞേ അവളെ ഇങ്ങോട്ട് പറഞ്ഞയക്കില്ല എന്നാണ് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ പറയും, അമ്മ കുറച്ചും കൂടെയൊക്കെ സ്നേഹമായിട്ടൊക്കെ തന്നെ അവളോട് പെരുമാറണമായിരുന്നു, അത് അവർക്കത് വിഷമാക്കിയിട്ടുണ്ടാവും എന്നൊക്കെ പറയും. എനിക്ക് അതിനൊന്നും പറ്റില്ല, എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറാൻ പറ്റുള്ളൂ, എന്നാലും ഞാൻ പഴയ മാതിരിയൊന്നും അല്ലല്ലോ, ഇപ്പോൾ ഒരുപാട് മാറ്റമൊക്കെ വന്നില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അതുകൊണ്ട് നീ നീ വേണമെങ്കിൽ പോയി അവളെ വിളിച്ചുകൊണ്ട് വന്നു, ഇനിയിപ്പോൾ എനിക്ക് വേണ്ടി വിളിക്കണ്ട, നീ നിൻ്റെ ഇഷ്ടത്തിന് നീ അവളെ വിളിച്ചും കൊണ്ട് വന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ഞാനെന്തായാലും ഒന്ന് ചോദിച്ചു നോട്ടെ, എന്താണ് കാരണം എന്നറിയില്ലല്ലോ, അപ്പോൾ ഞാനൊന്ന് അന്വേഷിച്ച് നോട്ടമ്മേന്നറിയും. അപ്പോൾ ആ നീ അന്വേഷിച്ചിട്ട് നീ വിളിച്ചു കൊണ്ട് വരികയാണൊക്കെ വന്നു. പിന്നെ ഒരു കാര്യം, നീ അവളുടെ കാലും കൈയൊന്നും പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ നിൻ്റെ ഇതിൽ തന്നെ പോയി വിളിച്ചാൽ മതി എന്നൊക്കെ പറയും. ആ അപ്പോൾ അപ്പോഴും പറയും, അമ്മേ അത് അങ്ങനെ ഇപ്പം അങ്ങനെ ഒരു തീരുമാനം അവർ എടുക്ക എടുക്കാൻ ഇപ്പം എന്താണ് ഇത് അവളെ ഇങ്ങോട്ട് തീരെ പറഞ്ഞയക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല പറയുമ്പോൾ, ആ ഞാൻ പെരുമാറിയത് അവർക്ക് അത്ര പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിഞ്ഞതെന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും ഞാൻ നോക്കട്ടെ, ഞാൻ പോയി അവളെ വിളിച്ചുകൊണ്ട് വരാമേ എന്നൊക്കെ പറയും. ആ ശരി, എന്താ വെച്ചാൽ ചെയ്യുക, പിന്നെ കയ്യും കാലും പിടിക്കാനൊന്നും നിൽക്കണ്ട, ഞാൻ അവളെ വിളിച്ച് നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് തന്നെ ആദർശ് പോവാ, ഞാൻ പോയി വരാമെന്ന് പറഞ്ഞിട്ട് ആദർശ് പോവാണ്. അപ്പോൾ ജല നമ്മുടെ ദേവയാനി മോളാകെ വിഷമിച്ചിട്ടുണ്ട്, എനിക്കും ഇത് തന്നെയാണ് വേണ്ടത്, ആദർശ് പോയി വിളിച്ചാൽ അവൾ വരുമോ നോക്കട്ടെ. പിന്നെ അപ്പോൾ ഇത് ആദർശിനോട് പറയുന്നുണ്ട്, ഒരു പ്രാവശ്യം ഞാൻ പോയി വിളിച്ചും കൊണ്ട് വന്നതല്ലേ, അപ്പോൾ പിന്നെ അതുകൊണ്ട് ഇനി ഞാൻ പോയി വിളിക്കും എന്നാവും അവർ വിചാരിക്കുന്നുണ്ടാവുക, ഇനിയൊന്നും ഞാൻ പോവില്ല വിളിക്കാമെന്ന് പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മ വിളിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ അവളോട് അങ്ങനെ മോശമായി പെരുമാറുന്നത് കണ്ടിട്ടായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് പോയി വിളിക്കാനായിട്ട് ആദർശ് പോകണം. അപ്പോൾ ദേവയാനി ഇങ്ങനെ പറയും മനസ്സിൽ, പാവം എൻ്റെ മോളാകെ വിഷമിച്ചിരിക്കാവും, പിന്നെ ഒന്ന് വന്നാൽ മതിയായിരുന്നു ആദർശിൻ്റെ കൂടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ് നമ്മളെ ദേവയാനി. എന്തായാലും നോക്കാം, അവരാണെങ്കിൽ കടുംപിടുത്തത്തിലാണ്. അവർ ഒന്നുമല്ല, അവരുടെ രണ്ടുപേരുടെയും ഈ അഭിനയം ഒന്ന് നിർത്താൻ വേണ്ടിയിട്ടാണ്, എല്ലാവരും പൊട്ടന്മാരാക്കാന്നാണ് നമ്മുടെ ഗോവിന്ദൻ പറയുന്നത്. അങ്ങനെ പറ്റില്ലല്ലോ, അപ്പോൾ അതൊന്ന് പൊളിച്ചെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയണ്ടവർ. എന്തായാലും ഇന്നത്തെ പത്തരമാറ്റും രസമായിട്ടാണ് പോയത്, നല്ല കഥയാണ്, ആരും മിസ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ അതുപോലെ എൻ്റെ Radha's_Homely_kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. അതുപോലെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ അത് പറഞ്ഞോളൂ, പക്ഷേ നല്ല ഇതായിട്ടുള്ളതൊന്നും പറയണ്ട, നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. പിന്നെ കഥയാണ്, ഞാനൊരു രണ്ട് വട്ടമൊക്കെ കണ്ടിട്ട്, രണ്ടും മൂന്ന് വട്ടം കണ്ടിട്ടും തലയിൽ കയറുന്നില്ല ഇപ്പോൾ. എന്നാലും ഞാൻ ഒരുവിധം പറഞ്ഞൊപ്പിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഒരു വിശ്വാസം. അതുകൊണ്ട് ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ നല്ലൊരു ദിവസം എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തട്ടെ. Radha's_Homely_kitchen subscribe ചെയ്യാൻ മറക്കരുത് പ്ലീസ്.